നമ്മൾ കൊട്ടിയംകാർക്ക് സ്വന്തമായിട്ടൊരു മാൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല. എങ്കിൽ കൂടിയും അവിടെ KFCയുടെ ഔട്ട്ലെറ്റ് കുറച്ച് നാളുകൊണ്ട് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡൈനിങ് ഇല്ല, ടേക്ക് അവേ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് അവിടെ ഡൈനിങ് അവൈലബിൾ ആണെന്ന് അറിഞ്ഞ്. അപ്പോൾ ഇന്ന് വെനസ്ഡേയും കൂടാണ്, അപ്പോൾ സ്പെഷ്യൽ ഓഫറുള്ള ദിവസവും കൂടാണല്ലോ. അപ്പോൾ അഖിൽ അവിടെ ഓർഡറൊക്കെ കൊടുത്തിട്ട് നിൽക്കുകയാണ്. ആദ്യം മോള് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കളിച്ചിട്ട് ദാണ്ട് ഷൂ എല്ലാം അയച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഷൂ ലേസൊക്കെ അഴിഞ്ഞു പോയി, ഒന്ന് കെട്ടി കൊടുക്കാനൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ അതൊക്കെ കെട്ടി റെഡിയാക്കിയതിന് ശേഷം കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ അവിടെ നിന്നെടുത്ത് അപ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത സാധനം കിട്ടി. അഖിൽ അതുമായിട്ട് വരികയായിരുന്നു. അപ്പോൾ ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് നമ്മൾ 10 പീസിൻ്റെ ആയിട്ടോ ഓർഡർ ചെയ്തത്. അത്യാവശ്യം ഞങ്ങൾക്ക് 4 പേർക്ക് നല്ലതുപോലെ കഴിക്കാനുള്ള സംഭവം അതിനകത്ത് കിട്ടും. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് വെനസ്ഡേ ആണെങ്കിലും ഇവിടെ വലിയ രീതിയിൽ ഡൈനിങ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു ഇത്രയും നാൾ. എങ്കിൽ കൂടി ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ കഴിക്കാനായിട്ട് പോയി. കഴിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കായിട്ട് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ വന്നപ്പോഴേ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാനും AC ഒന്നുമില്ലെന്ന്. അപ്പോഴത്തേക്ക് നല്ല ചൂടായി. നമ്മൾ വിചാരിച്ചു കുറച്ച് കഴിച്ചതിന് ശേഷം ബാക്കി നമുക്കങ്ങ് പാഴ്സൽ ചെയ്ത് കൊണ്ടുവന്ന്. അങ്ങനെ ഇത്തിരി ഒന്ന് കഴിച്ചതിന് ശേഷം ബാക്കി നമ്മൾ പാഴ്സൽ ചെയ്തെടുത്ത് കൈയൊക്കെ കഴുകി ഇറങ്ങിയപ്പോഴത്തേക്ക് ആശീർവാദിൻ്റെ സിനിമാസ് അവിടെ മുകളിലുണ്ട് കേട്ടോ. അതൊന്ന് കയറി കണ്ടിട്ട് വന്ന് വിചാരിച്ച് ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റ് വരുന്നത്. അതിൻ്റെ ആ ഒരു KFCയുടെ ഓപ്പോസിറ്റ് സൈഡ്. അപ്പം നമ്മൾ മുകളിൽ വന്നപ്പോഴത്തേക്ക് അവിടെ ഇന്ന് അതിൻ്റെ വെഞ്ചരിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പള്ളിയിൽ നിന്ന് അച്ഛനൊക്കെ വന്ന് വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് നാളെയാണ് ഇതിൻ്റെ ഇനാഗുറേഷൻ കറക്റ്റായിട്ട്. അപ്പോൾ ഇന്ന് തിയേറ്ററെല്ലാം ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഫസ്റ്റ് സ്ക്രീനിലാട്ടോ കയറിയിരിക്കുന്നത്. അപ്പം ജസ്റ്റ് ഇങ്ങനെ വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടെ ട്രെയിലർ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ആദ്യമായിട്ടാണ്, ഇന്ന് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഇനാഗുറേഷൻ കഴിയുന്നതിന് മുന്നേ കയറി കാണാനൊക്കെ പറ്റുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന്. അപ്പോൾ നമ്മൾ മാത്രമല്ല, ഏകദേശം ഇത് കണക്കൊരു 10-30 പേരവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് കണക്ക് കാണാനും കയറാനും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ മുന്നിൽ തന്നെ നമ്മൾ ആൻ്റണി പെരുമ്പാവൂർ സാറും വൈഫും പിന്നെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ്റെ ആളുകൾ എല്ലാം ഉണ്ടായിരുന്നു. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് അച്ഛനെ കൊണ്ടുവന്ന് വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓഗസ്റ്റ് 15-ാം തീയതിയാണ് അതിൻ്റെ ഇനാഗ്രേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിപ്പം കയറിയിരിക്കുന്ന സ്ക്രീൻ 1 ആണ്. സ്ക്രീൻ 1 ആണ് അവിടുത്തെ ഏറ്റവും വലിയ തിയേറ്റർ. അത് കഴിഞ്ഞതിന് ശേഷം സ്ക്രീൻ 2-ലോട്ട് കയറി. 2-ൽ ഏകദേശം കുറച്ച് സീറ്റുകളേ ഉള്ളൂ. ഏറ്റവും വലിയ സ്ക്രീൻ എനിക്ക് തോന്നുന്നു 1 തന്നെ ആയിരുന്നെന്ന്. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് അഖിലിന് പരിചയമുള്ള 1-2 പേരായിട്ടോ അവിടെ പുറത്തിരിക്കുന്നത്, പുറത്തല്ല ആ ഭാഗത്തായിട്ടിരുന്ന്. അങ്ങനെ അഖിൽ പോയി അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ അതെടുത്ത് വെച്ച് ആരും ഇല്ലല്ലോ ഇവിടെ ഇന്ന് തിയേറ്ററിൻ്റെ ഫ്രണ്ട് ചെയ്ത് ഡാൻസ് കളിക്കുന്നോന്ന്. അപ്പോൾ പറഞ്ഞു വേണ്ടമ്മ പുറത്തിറങ്ങിയിട്ട് കളിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞ് നോക്കിയപ്പം ഇത് സ്ക്രീൻ 3 ആയിരുന്നു കേട്ടോ. സ്ക്രീൻ 3-ൽ എന്തോ ചെറിയൊരു പണിയൊക്കെ നടക്കുന്നു. അപ്പം ഇതും നോർമൽ തന്നെയാണ്, ചെറുത് തന്നെയാണ്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ വന്നിരുന്നിട്ട് ആദ്യയുടെ ഒന്ന് രണ്ട് ഷോർട്സ് ഒക്കെ എടുത്ത്, ആദ്യം പുള്ളിക്കാരിക്ക് ഇച്ചിരി നാണമൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിലും അപ്പം പിന്നെ അങ്ങ് കളിച്ചു തുടങ്ങി. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അപ്പം നമ്മൾ ഈ കയറുന്ന എൻട്രൻസ് ആട്ടോ ഇത്. അവിടെ തന്നെയാണ് ഈ ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.